പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തും. എസ് എഫ് ഐ കൂടി പ്രതിഷേധവുമായി എത്തിയതോടെയാണ് മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായത്. മൂന്നേകാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇതുവരെ പ്ലസ് വണ്ണിലേക്ക് സ്ഥിരപ്രവേശനം നേടിയത്.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സെക്രട്ടേറിയറ്റ് അനക്സിൽ ഉച്ചയ്ക്കാണ് സംഘടനകളുമായുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ചർച്ച. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്കടക്കം കെ എസ് യു ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകൾ വ്യാപക പ്രതിഷേധം നടത്തിയിരുന്നു. ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് ചർച്ചയാകാമെന്ന നിലപാടിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി എത്തിയത്. വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പൂർണ്ണമായി കേട്ടതിനു ശേഷം അനുഭാവപൂർവമായ നടപടി കൈക്കൊള്ളുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉൾപ്പെടെ സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി നിലപാട് വിശദീകരിച്ചിരുന്നു. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളാണ് രണ്ടായിരത്തി എഴുപത്തിയാറ് സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി അലോട്ട്മെന്റ് വഴി പ്ലസ് വണ്ണിലേക്ക് ഇത്തവണ പ്രവേശനം നേടിയത്. ഇനിയും അഡ്മിഷൻ ലഭിക്കാനുള്ളവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വഴി പ്രവേശനം നൽകുമെന്നും നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്നുമാണ് വി ശിവൻകുട്ടി വിശദീകരിച്ചത്. മലബാറിൽ സീറ്റ് പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിളിച്ചു ചേർത്ത യോഗത്തിൽ ആവശ്യമായ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ. News Malayalam, Thiruvananthapuram.